അഭ്യസ്തവിദ്യരായ വനിതകൾക്ക് ജോലി സാധ്യതകൾ ഒരുക്കുന്നത് സംബന്ധിച്ച് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് തല ഓക്സിലറി മീറ്റ് നടന്നു. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള അഭ്യസ്തവിദ്യരായ കുടുംബശ്രീയിൽ അംഗങ്ങളല്ലാത്ത വനിതകൾക്ക് ജോലി സാധ്യതകളെക്കുറിച്ചുള്ള ക്ലാസുകളാണ് ഓക്സിലറി മീറ്റിൽ നടന്നത്. കുറ്റിപ്പുറം ടെക്നിക്കൽ സ്കൂളിൽ നടന്ന മീറ്റ് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജാബിർ കുട്ടി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ
ജോലിക്ക് പോകാൻ സാധിക്കാത്തതായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, അല്ലേ? അപ്പൊ അവരെ ഒന്ന് കൈപിടിച്ച് മുന്നോട്ട് ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഓക്സിലറി എന്ന് പറഞ്ഞ ഒരു സംഘടന തുടങ്ങിയിട്ടുള്ളത്. ആ, പതിനെട്ടിനും നാൽപ്പതിനും വയസ്സിനിടയിലുള്ള ആ, അഭ്യസ്ത വിദ്യരായ ആൾക്കാരുടെ ഒരു സംഘടന. അപ്പൊ ഇതിലിപ്പോ നിലവില് ഏഹ്, എന്താണ് ഇപ്പൊ ഓരോ വാർഡിലും ഏഹ്, ഓരോ ഓക്സിലറി ഗ്രൂപ്പ്.
നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് അൻപതോളം ആളുകൾ പങ്കെടുത്ത മീറ്റിൽ അശ്വതി, പ്രശീബ, നിമിഷ, ആദിത്യ, ജസീന, ഓക്സിലറി ഗ്രൂപ്പ് പഞ്ചായത്ത് തല ലീഡർ നിമിഷ, സാഗർമാല മലപ്പുറം ജില്ലാ പ്രൊജക്ട് മൊബിലൈസർ സഹല തുടങ്ങിയവർ ക്ലാസുകൾ എടുത്തു. ചടങ്ങിൽ C D S vice chairperson K K Bindu സ്വാഗതം പറഞ്ഞു. രജിത, മിനി, ജലജ, ശ്യാംജിത്ത്, ജിജി, പ്രശ്ന തുടങ്ങിയവർ സംബന്ധിച്ചു. News desk.